തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സിപിഎം പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത മാസം ആദ്യ വാരത്തോടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും. അത് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുൻപേ പാർട്ടി നേതൃത്വം തുടങ്ങിയിരിക്കുകയാണ്. മിക്ക ജില്ലകളിലും സ്ഥാനാർത്ഥി നിർണയം നടന്നുവരുന്നു. കോർപ്പറേഷനുകളിലേക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ മത്സരത്തിനിറങ്ങും. പഞ്ചായത്തുകളിൽ അതാത് ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള മത്സരാർത്ഥികളുണ്ടാകും. നിലവിലുള്ളവരെ ഒഴിവാക്കി പുതുമുഖങ്ങളെ പരീക്ഷിക്കാനാണ് നിർദ്ദേശം. യുവജനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകാനും നിർദ്ദേശമുണ്ട്. നേരത്തെ വാർഡ് വിഭജന സമയത്ത് ഇടതിന് സ്വാധീനമുള്ള വാർഡുകൾ കൂട്ടിച്ചേർത്തതായി പരാതി ഉയർന്നെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധം ശക്തമല്ലാത്തതിനാൽ കെട്ടടങ്ങി. കൂടാതെ കോർപ്പറേഷൻ പരിധിയിൽ ഒരു വാർഡിൽ 300-ലേറെ വോട്ടുകളാണ് സിപിഎം പ്രവർത്തകർ നടന്നു ചേർത്തത്. ഒരു ബ്രാഞ്ച് അംഗത്തിന് 20 വീടുകൾ ചുമതല നൽകിയായിരുന്നു പ്രവർത്തനം. ഇതിനിടെ ബൂത്ത് കമ്മിറ്റികളും സജീവമായി വിളിച്ചു ചേർത്തിരുന്നു. 2 മാസമായി ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനം നടന്നുവരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പ്രവർത്തന ഫണ്ട് പിരിവ് നവംബർ 10-ന് മുൻപ് പൂർത്തിയാക്കും. ഒരു ബ്രാഞ്ച് അംഗം 500 രൂപയെങ്കിലും നൽകാനാണ് നിർദ്ദേശം. കിടപ്പ് രോഗികളും വിദ്യാർത്ഥികളുമായുള്ള അംഗങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലവിലെ മേയർ ആര്യ രാജേന്ദ്രന് സീറ്റ് നൽകേണ്ടെന്നാണ് തീരുമാനമെന്നറിയുന്നു. നിലവിലെ കൗൺസിലർമാരെ ഒഴിവാക്കി പുതിയ സ്ഥാനാർത്ഥികളെ നിർത്താനായിരുന്നു ജില്ലാ കമ്മിറ്റിയിൽ നിന്നുയർന്ന ചർച്ചകൾ. അതേസമയം നിർണായക വാർഡുകളിൽ നിലവിലെ സ്ഥാനാർത്ഥികളെ തന്നെ നോക്കാമെന്നും ചർച്ച വന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് അതാത് വാർഡുകളിലെ താമസക്കാർ, അവരുടെ ജോലി, ജാതി, കുടുംബാംഗങ്ങളുടെ എണ്ണം, ബൂത്തിന്റെ സ്വഭാവം എന്നിങ്ങനെ സർവേ പ്രവർത്തകർ നടത്തിയിരുന്നു. ബൂത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ അസോസിയേഷനുകളുടെ ലിസ്റ്റും എടുത്തിരുന്നു. ഇടഞ്ഞു നിൽക്കുന്ന സിപിഐയെ കൂടി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കി തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. സംസ്ഥാനത്ത് പൊതുവിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ബാധിക്കരുതെന്ന് പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പാർട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു ട്രയലായിട്ടാണ് എല്ലാ പാർട്ടികളും കാണുന്നത്. കൂടാതെ വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവയ്ക്കാനാണ് എല്ലാ മുന്നണികളും മുന്നിട്ട് നിൽക്കുന്നത്. ബിജെപി അതിന്റെ അടിസ്ഥാനം ഒന്ന് ഉറപ്പിക്കുക എന്നുള്ളതാണ്. താഴെ തട്ടിലുള്ള ജനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ബിജെപിയുടെ വോട്ട് ശതമാനം കൂട്ടുക എന്ന ലക്ഷ്യമാണ് ബിജെപിക്കുള്ളത്.